ഈ കാണുന്നത് റൂബി ലോങ്ങൻ ഫ്ലവർ ഇട്ടതാണ് കേട്ടോ. അതും ഈ പ്ലാന്റ് ഇരിക്കുന്നത് ഒരു ചട്ടിയിലാണ്. കുറച്ച് ഫ്ലവർ ഇട്ട തൈകൾ റെഡി ആയിട്ടുണ്ട്. ലോങ്ങൻ ഇനങ്ങളിലെ ഒരു വെറൈറ്റിയാണ് റൂബി ലോങ്ങൻ. ഈ റൂബി ലോങ്ങന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ ലീഫിന്റെ കളർ തന്നെയാണ്. ഈ ലീഫ് കുറച്ച് മെച്ചുറായി കഴിഞ്ഞാൽ ഈ കളറായിരിക്കും റൂബി ലോങ്ങൻ ഉണ്ടായിരിക്കുക. പിന്നെ സൺലൈറ്റ് തട്ടുന്നതിനനുസരിച്ച് ഇപ്പോൾ വെയിലില്ലാത്തൊരു ക്ലൈമറ്റ് ആയതുകൊണ്ട് ലീഫിന് കളർ കുറച്ച് കുറവായിരിക്കും. നല്ല വെയിലുണ്ടാകുമ്പോൾ നല്ല ഡാർക്ക് കളറായിട്ട് വരും ലീഫ്. പിന്നെ അതിന്റെ ഫ്രൂട്ടിന്റെ പ്രത്യേകതയാണ്. ഫ്രൂട്ടും ഇതുപോലെ തന്നെ നല്ല റോസ് കളറാണ് ഉണ്ടാവുക. ലോങ്ങനീന ആയതുകൊണ്ട് കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഒരു വെറൈറ്റിയും കൂടിയാണ് റൂബി ലോങ്ങന്. ഇതുപോലെ ചട്ടിയിൽ നമുക്ക് വളർത്താൻ സാധിക്കുന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. 14 ഇഞ്ചിന്റെ ചട്ടിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ ചട്ടിയിൽ നല്ല ബുഷിയായിട്ട് കാണാനും അതുപോലെ തന്നെ ഫ്രൂട്ടായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കാണാനും ഇത് വേറൊരു ഭംഗി തന്നെയാണ്. മറ്റുള്ള ലോങ്ങനുകളെ അപേക്ഷിച്ച് ഈ റൂബി ലോങ്ങനെ കാണാൻ നല്ല ഭംഗിയാണ്. അത് മാത്രമല്ല ഫ്രൂട്ടും ടേസ്റ്റി തന്നെയാണ്. റൂബി ലോങ്ങിന്റെ പ്ലാന്റ് മെച്ചുവർ ആവുന്നതിനനുസരിച്ച് ഇതിന്റെ ഫ്രൂട്ടിന്റെ അകത്തുള്ള ഫ്ലഷും കൂടുന്നുള്ളത് ഇതിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. സാധാരണ ചെറിയ പ്ലാന്റുകളിൽ അതിന് കഴമ്പിത്തിരി കുറവായിരിക്കും എന്ന് കരുതി പ്ലാന്റ് മെച്ചുവറായി കഴിഞ്ഞാൽ അത്യാവശ്യം ഫ്രൂട്ടൊക്കെ കഴിക്കാനുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു അടിപൊളി പ്ലാന്റാണ് റൂബി ലോങ്ങന്. സ്റ്റാർട്ടിങ്ങിലൊക്കെ റൂബി ലോങ്ങന് കുറച്ച് ഫ്രൂട്ട്സുകളേ ഉണ്ടാവുള്ളൂ. ഒരുപാട് ഫ്ലവർ ഇടുമെങ്കിലും വളരെ എണ്ണം കുറച്ച് ഫ്രൂട്ട്സേ പിടിക്കുള്ളൂ. പിന്നെ അടുത്ത വർഷം അതിനടുത്ത വർഷമൊക്കെ ആയിട്ട് കൊല മുഴുവൻ ധാരാളം ഫ്രൂട്ടുകൾ പിടിക്കാൻ തുടങ്ങും. അപ്പോൾ പ്ലാന്റിന്റെ മെച്യൂരിറ്റി അനുസരിച്ചിട്ടാണ് ഈ ഫ്രൂട്ട് സെറ്റാവുന്നതും അതുപോലെ തന്നെ ഫ്രൂട്ടിന്റെ ആരോഗ്യവും ഒക്കെ നമ്മളെ പ്ലാന്റിന്റെ ഹെൽത്തുമായിട്ട് റിലേറ്റ് ചെയ്ത് കിടക്കുന്നതാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ ചെറിയ പ്ലാന്റ് ആകുമ്പോൾ, ചെറിയ പ്ലാന്റിൽ ഫ്രൂട്ട് ആകുമ്പോഴേക്ക് നമ്മൾ ഫ്രൂട്ടിന്റെ ടേസ്റ്റും അതുപോലെ തന്നെ ഫ്രൂട്ടിന്റെ വലുപ്പമൊന്നും വിലയിരുത്താൻ പാടില്ല. ഇതിപ്പോൾ ഒരു ചെറിയൊരു ഡ്രമ്മിലിരിക്കുന്ന ഒരു റൂബി ലോങ്ങനാണ്. അതിന്റെ അടുത്ത് ഷമാമൊക്കെ പടർന്നതാണ്. ഫ്രൂട്ടൊക്കെ ആയിട്ടുണ്ട്. ഷമാമിന്റെ ഫ്രൂട്ടാണ് ഈ കാണുന്നത്. ഇത് വെച്ചിട്ടുള്ളത് ടെറസിലാണ് കേട്ടോ. അപ്പുറത്തെ റംബുട്ടാന്റെ ഒരു പ്ലാന്റാണ്. നിറയെ ഫ്ലവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. ആദ്യ സമയത്തുണ്ടായ കുറച്ച് ഫ്ലവറൊക്കെ ഫ്രൂട്ടായി തുടങ്ങുന്നുണ്ട്. ചിലതൊക്കെ ഫ്രൂട്ടായി തുടങ്ങുന്നുണ്ട്.
വളരെ ചെറുപ്പത്തിൽ തന്നെ കായ്ക്കുന്ന, ചെറിയ പ്ലാന്റ് ആയിരിക്കുമ്പോൾ തന്നെ ഫ്ലവറൊക്കെ ഇടും, അതുപോലെ തന്നെ ഫ്രൂട്ടാവും. അങ്ങനെ നല്ല ഒരേ സമയം കഴിക്കാൻ ടേസ്റ്റും കാണാൻ ഭംഗിയുള്ള ഒരു ഇനമാണ് റൂബി ലോങ്ങൻ എന്ന് പറഞ്ഞത്. ഇതിൻ്റെ ലീഫിൻ്റെ തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. നല്ല സൺലൈറ്റ് തട്ടുന്ന സമയത്ത് ഇവിടെ ഗ്രീനൊന്നും കാണൂല, ഈ ലീഫിൽ ഗ്രീനൊന്നും കാണൂല. നല്ല ഈ തണ്ടിൻ്റെ അതേ സെയിം കളറായിരിക്കും ഉണ്ടാവുക. വെയിൽ കുറയുമ്പോഴാണ് ലീഫിന് ഗ്രീനിഷ് വരുന്നത്. പക്ഷെ എന്നാലും അതിൻ്റെ മെച്ചുവർ ലീഫിലേക്ക് പോകുമ്പോൾ ഇവിടെ കാണാം അത്യാവശ്യം ബ്ലാക്ക് ഷെയ്ഡ് പോലെ നമുക്ക് കാണാൻ പറ്റും. കുറച്ച് പ്ലാന്റ് ഇവിടെ ചട്ടിയിൽ റെഡി ആയിട്ടുണ്ട്. ഇത് ഒക്കെ ഫ്ലവർ ഇട്ടതും ഫ്ലവർ ഇടാൻ പോകുന്നതുമായിട്ടുള്ള പ്ലാന്റുകളാണ്. അവിടെ വേറെ ഒന്ന് ഫ്ലവർ ഇട്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ അടുത്ത തളിര്, അടുത്ത ബ്രാഞ്ച്, ഈ വരുന്ന ബ്രാഞ്ചിൽ ഈ സൈഡിൽ കാണുന്നതൊക്കെ ഫ്ലവേഴ്സാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.